നടുവിന് നല്ല പെയിനാണ്. പെയിൻ കൂടുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ഇറിറ്റേറ്റഡ് ആവും. എൻ്റെ ചുറ്റുള്ളവരുടെ സന്തോഷത്തെ കൂടി ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് എൻ്റെ കൊളീഗിൻ്റെ അപ്പ ഡോക്ടർ അശ്വിൻ ശങ്കേഴ്സ് ആയുർഈസി ബാക്ക് പെയിൻ ക്ലിനിക്കിനെ പറ്റി എന്നോട് പറയുന്നത്.
നടുവേദനയുമായി സ്ഥിരമായി വരുന്നത് പ്രധാനമായും I T professionals, പിന്നെ വീട്ടമ്മമാർ. കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, അതുപോലെ അലക്ഷ്യമായി ഭാരം കൈകാര്യം ചെയ്യുക, ഇതെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ള എല്ലാവർക്കും നടുവേദനയ്ക്ക് കാരണമായി മാറുന്നുണ്ട്.
നടുവേദന ഇപ്പം എൻ്റെ ചിന്തയിൽ പോലുമില്ല. സത്യത്തിൽ എൻ്റെ സന്തോഷം കൂടിയാണ് ഇവർ തിരിച്ചു തന്നത്.
സ്പർശം പള്ളുരുത്തിയുടെ നേതൃത്വത്തിൽ കൗൺസിലർമാർക്ക് സ്വീകരണവും കരോക്ക ഗാനസന്ധ്യ ഉദ്ഘാടനവും നടന്നു.
സ്പർശം പള്ളുരുത്തിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭാ കൗൺസിലർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സ്വീകരണവും പള്ളുരുത്തി കച്ചേരിപ്പടി പാർക്കിലെ കരോക്ക ഗാനസന്ധ്യ ഉദ്ഘാടനവും നടത്തി. പള്ളുരുത്തി കച്ചേരിപ്പടി പാർക്കിൽ നടന്ന പരിപാടി മുൻ ഡി സി പി കെ ലാൽജി ഉദ്ഘാടനം ചെയ്തു.
ഞാനിവിടെ വന്ന കാലത്തൊക്കെ ഏഹ്, ഈ മയക്കുമരുന്നിന് എതിരായ പ്രവർത്തനങ്ങൾക്കും ഈ ഗുണ്ടാ പ്രവർത്തനങ്ങൾക്കുമെതിരായി ഏഹ്, കാര്യങ്ങൾക്കുമൊക്കെ എന്നെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ വളരെ പ്രോത്സാഹിപ്പിക്കുകയും ഏഹ്, അതിനെതിരായി ശക്തമായ നിലപാടുകൾ അന്ന് എനിക്ക് തോന്നുന്നു തനിമയിലായിരുന്നു തോന്നുന്നത് ഏഹ്, സംഘടന ഉണ്ടായിരുന്നത്. എന്തായാലും സ- സാംസ്കാരിക പ്രവർത്തനത്തിലുണ്ട്. ഇനി തനിമയിലല്ലെങ്കിൽ പോലും ഇപ്പോഴും ആ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ ആ, പൊതുബോധത്തെയും ആ, സാംസ്കാരിക ബോധത്തെയും ആ, മറ്റു രീതിയിലുള്ള കലാ കായികപരമായിട്ടുള്ള ഉന്നതിക്കും വേണ്ടി അവർ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ഒരിക്കൽ കൂടി എൻ- എൻ്റെ നന്ദിയും കടപ്പാടും ഒക്കെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. തുടർന്നും ധൈര്യമായിട്ട് പോവുക, ഏതൊരാവശ്യത്തിനും ആ, ഞാനും കൂടെ ഉണ്ടാകും എന്നും ഈ അവസരത്തിൽ ഉറപ്പ് ആ, നൽകുകയാണ്. ഇങ്ങനെയുള്ള ഒരു ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കാൻ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിന് സംശയമില്ല. ആ- ആ- ആ കാര്യത്തിൽ എനിക്ക് ശ്രീജിത്തിനെ മറക്കാൻ പറ്റാത്തത്, ശ്രീജിത്തിൻ്റെ ആയിട്ടുള്ളൊരു അടുപ്പം വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആ, ശ്രീജിത്ത് നല്ല സ്നേഹമുള്ള സുന്ദരനായ മനുഷ്യനാണ്, അത് വേറെ കാര്യം. അതും അല്ലായിരുന്നു എന്നെ ആകർഷിച്ച ഘടകം. എന്നെ ആകർഷിച്ച ഘടകം ഞാൻ എസ് ഐ ആയിരിക്കുന്ന സമയത്ത്
സ്പർശം പ്രസിഡന്റ് കബീർ അധ്യക്ഷത വഹിച്ചു. രാജീവ് പള്ളുരുത്തി, എം ബി അഷ്റഫ്, സിറാജുദ്ദീൻ, മുൻ കൗൺസിലർ രചന എന്നിവർ സംസാരിച്ചു.
അത് ഇന്നിവിടെ ലാൽജി സാറ് ഇവിടെ എത്തിയത് തന്നെ സാറിനെ ഈ പള്ളുരുത്തി ഈ പ്രദേശത്ത് എനിക്ക് തോന്നുന്നത് ഞാനും സാറിനെ അറിയുന്നത് ഈ പ്രദേശത്ത് മുൻ കുറച്ച് പുറകോട്ടുള്ള വർഷങ്ങളിൽ ഈ പ്രദേശം എന്തായിരുന്നു, ഈ പ്രദേശത്ത് പോലീസിന്റെ നിരീക്ഷണം എന്തായിരുന്നു എന്നെല്ലാം വളരെ വ്യക്തമായി നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു സംഭവം. അപ്പോൾ ലാൽജി സാറ് ഈ ഗ്രൗണ്ടിൽ വന്നപ്പോൾ ഈ ഗ്രൗണ്ടിന്റെ മാറ്റം തന്നെ കണ്ടപ്പോൾ സാറിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അത് സാറ് സംസാരിക്കുമ്പോൾ തന്നെ പറയുമായിരിക്കും. നമ്മളെ സംബന്ധിച്ച് ഇതേപോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ പ്രോത്സാഹിപ്പിക്കുക. കാരണം മറ്റൊന്നുമല്ല, ഒരു വൈകുന്നേര നാളുകളിൽ നമ്മുടെ ഇന്നത്തെ യുവതലമുറ മറ്റു രീതിയിലേക്ക് പോകാതിരിക്കുക. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? വിനോദകരമായി അവരെ പ്രോത്സാഹിപ്പിക്കുക, കായികപരമായി അവരെ പ്രോത്സാഹിപ്പിക്കുക, കളികളിൽ അവരെ ഏർപ്പെടുത്തുക, കളിസ്ഥലങ്ങൾ വിപുലീകരിച്ചു കൊടുക്കുക, ഇതേപോലെയുള്ള വിനോദങ്ങൾ എന്റർടൈൻമെന്റിൽ അവരെ വിനിയോഗിക്കുക. അപ്പോൾ അവരാ ശ്രദ്ധയിലേക്ക് മാറും.
നമ്മളുടെ ഈ സ്പർശം സാംസ്കാരിക കൂട്ടായ്മ എന്ന സംഘടന കച്ചേരിപ്പടിയിൽ രൂപം കൊടുത്തിട്ട് അതിനിടയിൽ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലുള്ള സാന്ത്വന സഹായങ്ങൾ കിടപ്പ് രോഗികൾക്ക് വീടിൽ ആരും അറിയാതെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു സംഘടന കൂടിയാണ്. പരസ്യമാക്കാതെ വീടുകളിൽ ചികിത്സയിൽ കഴിയുന്ന ആളു ആളുകൾക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന അത്, അതുപോലെ തന്നെ ചികിത്സാ സഹായങ്ങൾ, മെഡിസിൻ, ഇങ്ങനെയുള്ള പല പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനിടയിലാണ് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പള്ളുരുത്തിയിൽ ഒരു ചെറിയൊരു സെറ്റൊക്കെ വാങ്ങിച്ച് പാടാൻ താല്പര്യമുള്ളവർക്ക്.
തുടർന്ന് നിയുക്ത കൗൺസിലർമാരായ ശ്രീജിത്ത്, ബിജു, റാഷിദ ഹുസൈൻ എന്നിവരെ ലാൽജി പൊന്നാട അണിയിച്ച് ആദരിച്ചു. അഷ്റഫ് ചമയം വരച്ച നിയുക്ത കൗൺസിലർമാരുടെ ഛായാചിത്രങ്ങൾ സദസ്സിൽ അഷ്റഫ്, അബ്ദുൽ അസീസ്, പി എച്ച് ഫാലിഖ് എന്നിവർ നിയുക്ത കൗൺസിലർമാർക്ക് കൈമാറി. News bureau, Palluruthy.